തന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ നടനെന്ന ഒറ്റ വാക്കിലാണ് ഗബ്രി ജോസ് സ്വയം വിശേഷിപ്പിച്ചിരിക്കുന്നത്. അഭിനയ കലയോട് അത്രയും അഭിനിവേശമുണ്ട് അയാൾക്ക്. കമലിന്റെ സംവിധാനത്തിൽ 2019-ൽ പ്രദർശനത്തിനെത്തിയ പ്രണയമീനുകളുടെ കടലെന്ന ചിത്രത്തിലൂടെയാണ് ഈ വേറിട്ട പേരുകാരൻ സിനിമ അരങ്ങേറ്റം നടത്തിയത്. എന്നാൽ അരങ്ങേറ്റത്തിന് മുൻപ് കാര്യമായ അഭിനയ പഠനം അദ്ദേഹം നടത്തിയിരുന്നു. ബോളിവുഡ് താരം അനുപം ഖേറാണ് ഗബ്രി ജോസിന്റെ അഭിനയ മേഖലയിലെ ഗുരു. അങ്കമാലി സ്വദേശിയായ ഗബ്രി ഒരു സിവിൽ എഞ്ചിനീയർ കൂടിയാണ്. ഹോളി ഗ്രേസ് അക്കാദമി ഓഫ് എഞ്ചിനീയറിംഗിൽ നിന്നാണ് ബിരുദം നേടിയത്. റേഡിയോ ജോക്കിയായും പ്രവർത്തിച്ചിട്ടുണ്ട്. വിനായകൻ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്രണയമീനുകളുടെ കടലിൽ അജ്മൽ എന്ന കഥാപാത്രമായാണ് ഗബ്രി ജോസ് എത്തിയത്. റൊമാന്റിക് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിലെ ശ്രദ്ധേയ കഥാപാത്രമായിരുന്നു ഇത്. തട്ടുകട മുതൽ സെമിത്തേരി വരെ, the hope എന്നീ ചിത്രങ്ങളിലും ഗബ്രി ജോസ് അഭിനയിച്ചിട്ടുണ്ട്. യോഗയാണ് ഗബ്രിയുടെ മറ്റു താല്പര്യങ്ങളിലൊന്ന്. സ്ഥിരമായി യോഗ അഭ്യസിക്കാറുണ്ട് അദ്ദേഹം. മൃഗസ്നേഹിയായ ഗബ്രി ജോസിന് ഏറ്റവും ഇഷ്ടം നായകളെയാണ്. ഗബ്രി ബിഗ് ബോസ് സീസൺ 6-ൽ ശ്രദ്ധേയ സാന്നിധ്യമാവാൻ സാധ്യമുള്ള ആളാണ്. ഒരു യുവ കലാകാരൻ. അദ്ദേഹം പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുമോ എന്നറിയാൻ കുറച്ചു ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരും.